കാണുന്നവർ വിചാരിക്കുന്നു ഞാൻ ഇവിടെ തള്ളി മറിക്കും. ഏറ്റവും ഇഷ്ടം മുറുകമ്മാവിനെയാണ്.
എന്തുകൊണ്ടാണ് മൂർഖൻ പാമ്പിനോടൊരു സ്നേഹം?
എന്താണെന്ന് പറയാൻ അറിഞ്ഞൂടാ. അത് തന്നെ മോഹൻലാൽ ആ സിനിമയിൽ പറയുമ്പോൾ പാമ്പ് കടിച്ച് ഞാൻ മരിച്ചു പോകുമെന്നും പറഞ്ഞ് പാമ്പിനെ റെസ്ക്യൂ ചെയ്യാൻ പോവാതെ മാറി നിൽക്കുന്ന ഒരാളല്ല ഞാൻ. എനിക്കങ്ങനെ മരണത്തിന്റെ പേടിയില്ല. പിള്ളേരൊക്കെ എടുത്ത് കഴുത്തിലിട്ടുകൊണ്ട് അതൊക്കെ ശരിക്കും അപകടം പിടിച്ച കാര്യമൊക്കെയാണ്. എന്തിനാണ് നമുക്ക് പെറ്റായിട്ട് വളർത്താൻ കുറെ സാധനങ്ങളെ ദൈവം തന്നിട്ടുണ്ട്. എന്തൊക്കെ പേരുകളാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സർപ്പകന്യക, നാഗകന്യക, റാണി മന്ദാര, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കണ്ണ് കാണാൻ പാമ്പിനെ പോലെ ഉണ്ടെന്നൊക്കെയാ പറയുന്നത്.
അങ്ങനെയൊന്നും ഇല്ല, ചുമ്മാ ഇതൊക്കെ അവർക്കൊക്കെ തോന്നുന്നു. ഒത്തിരി
സുന്ദരിയായ ചേച്ചി എന്തിന് പാമ്പ് പിടിക്കാൻ നടക്കുന്നു ചോദിക്കാറുണ്ടോ?
ആ ചോദിക്കാറുണ്ട്. കാരണം ഞാനും പാമ്പുമായിട്ട് അവർക്ക് അങ്ങോട്ടും അങ്ങോട്ടും ഇതാവുന്നില്ല എന്ന് പറയും. ഞാൻ ചെല്ലാൻ വേണ്ടി വിളിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ വിളിക്കാറുണ്ട്. അപ്പം ഞാൻ ദൂരേക്കാണെങ്കിൽ ഞാൻ പറയും വേണ്ട, എനിക്ക് ദൂരമാണ്, ഞാൻ റെസ്ക്യൂറെ വിടാന്ന് പറയുമ്പോ ഓക്കെ അപ്പൊ പറഞ്ഞിട്ട് 2 മിനിറ്റ് കഴിഞ്ഞ് പാമ്പ് പോയി എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ലേ, ഞാന് ചേച്ചിയുടെ എക്സ്പ്രഷൻസാ നോക്കുന്നത്. ഭയങ്കര ഭയങ്കര ക്യൂട്ടായിട്ടാണ് പാമ്പിനെ പിടിക്കുന്ന കഥയാണ് പറയുന്നത് നമുക്ക് തോന്നാത്ത രീതിയിലാണ് സംസാരിച്ച് വെക്കുന്നത് എന്നതാണ്.
ഭയങ്കര നല്ലൊരു കാര്യമല്ലേ. ഇപ്പൊ ഇന്നിപ്പോ ഞാൻ എൻ്റെ ഏതോ ഒരു വീഡിയോ എൻ്റെ Instagram ഇൽ ഇടാറുണ്ട്, യൂട്യൂബൊന്നും ഇല്ല, Instagram ഇൽ ഞാൻ വീഡിയോ, എൻ്റെ വീഡിയോ ഒക്കെ കണ്ടാൽ ചിരി വരും. DJ ഒക്കെ ഇട്ടാണ് ഞാൻ എൻ്റെ പാമ്പിനെ പിടിക്കുന്ന വീഡിയോസൊക്കെ ഇട്ടേ. അത് ശരിക്കും ഞാൻ അങ്ങനെ ഇടുന്നതെന്ന് പറഞ്ഞാല് അത് കാണുമ്പോ പേടി മാറും. മീൻസ് നമ്മളാ ഒരു DJ ഒക്കെ ഇട്ടിട്ട് ഒരു സ്നേക്കിനെ റെസ്ക്യൂ ചെയ്യുന്നു, നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നതും അതാണ്. ആൾക്കാരുടെ മനസ്സിൽ നിന്ന് പാമ്പിനോടുള്ള ഭയം മാറുക, അവയെ ഉപദ്രവിക്കാതിരിക്കുക, അവരെ കൊല്ലാതിരിക്കുക, അവര് നമ്മുടെ ഭൂമിയിലുള്ള ആൾക്കാരാണ് എന്നുള്ളത് ആൾക്കാരിലേക്ക് എത്തിക്കുക. കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നോക്കിയിട്ട് നമ്മളെ വിളിച്ചറിയിക്കാനുള്ള ഒരു ആ സാവകാശമെങ്കിലും അവർക്ക് ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരിതാണ് അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. പാമ്പ് കടിയേറ്റുള്ള മരണം കുറയ്ക്കുക, സീറോ ആക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. സർപ്പ എന്ന് പറയുന്നത് നമ്മുടെ വനംവകുപ്പിന്റെ ആപ്ലിക്കേഷൻ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് തന്നെ അതിനെ. ഇപ്പൊ കേരളത്തിൽ പാമ്പ് കടിയേറ്റുള്ള മരണം സീറോ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ ആവണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വീടിനുള്ളിൽ തന്നെ ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും കാണുമ്പോൾ ഇവർക്ക് ആദ്യം ഭയം മാറണമല്ലോ അതിനോടുള്ള. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ പാട്ടൊക്കെ ഇടുന്നത്. അപ്പൊ ഞാൻ ഇന്ന് ഏതോ ഒരു ഇതിങ്ങനെ കമന്റ് വായിച്ചപ്പോ അതിലിങ്ങനെ ഒത്തിരി പേര് പറയുന്നുണ്ട്, മാഡത്തിന്റെ വീഡിയോ, ഈ പാമ്പിന്റെ ഈ വീഡിയോ കണ്ട് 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 ഇപ്പൊ നമുക്ക് എന്താണ് പാമ്പിനോടുള്ള പേടി കുറെ ഇങ്ങനെ മാറിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒത്തിരി ഒരുപാട് പേര് അങ്ങനെ പറയാറുണ്ട്. മുമ്പൊക്കെ എൻ്റെ സ്റ്റാറ്റസ് ഞാൻ ഇട്ട് കഴിഞ്ഞാല് രാത്രി കിടന്നുറങ്ങാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ രാവിലെ എഴുന്നേറ്റ് ചീത്ത വിളിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. മീൻസ് രാത്രി ഇവർക്ക് കാണുമ്പോ സ്വപ്നം കാണുന്നു, ദേവി ഇതിടരുത്.
പേടിയാ.
കാരണം എൻ്റെ ഇത് നോക്കുമ്പോൾ കാടും വള്ളിയും പടർപ്പും ഒക്കെ ആണെങ്കിൽ അവർ ആ സ്റ്റാറ്റസ് നോക്കൂല. അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഫുള്ളായിട്ട് കാണാനുള്ള മാനസികമായ ശക്തിയുള്ള ഒത്തിരി പേരുണ്ട്.
മാറ്റം.
അപ്പോൾ അത് നമ്മുടെ വിജയമാണ്. അത് അതെ, അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ആ രീതിയിൽ ഇടുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ അത് പിന്നെ എന്താണ്, ഞാൻ പാട്ടില്ലാതെ ഇടുവാണെങ്കിൽ പറയും പാട്ടും കൂടെ ഇട്ടിട്ടിട്ടാ മതി എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് എത്തി എന്നുള്ളതാണ് ശരി.
<laughs>
അത് എനിക്ക് പക്ഷെ ഞാനൊരു പാമ്പിനെ എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ആ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഒരു ഇതാക്കി സ്റ്റാറ്റസ് ഇടുക എന്നുള്ളത് ചെയ്യും. അത് അവർക്ക് കാണുന്ന ആൾക്കാർ ഒരു അവയർനെസ് ആണത്.
തീർച്ചയായിട്ടും.
കാണുന്ന ആൾക്കാർക്ക് അതിനെക്കുറിച്ചുള്ള ഒരു അറിവ്. പിന്നെ എന്തുവാണ് നമ്മുടെ ഒരു സന്തോഷം, മനസ്സന്തോഷം, അത്രേ ഉള്ളൂ.
<laughs> ഈ പാമ്പിനെ ഇപ്പൊ നമ്മളിപ്പോ നമുക്കറിയാം ഒരുപാട് പാർക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പാമ്പിനെ കഴുത്തിലൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെയൊക്കെ ശരിക്കും അങ്ങനെയൊക്കെ ചെയ്യാൻ പാടോ എന്നുള്ളൊരു ചോദ്യമുണ്ട് മോറലി. അത് അവർക്ക് സുഖകരമായ കാര്യമാണ്.
ഉം.
കാരണം ഇപ്പൊ നിങ്ങളൊക്കെ റെസ്ക്യൂ ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ആ ഒരു തോട്ടി കൊണ്ട് മാത്രമാണ് ആ പാമ്പിനെ ടച്ച് ചെയ്യുന്നത്, പിന്നെ വാല് മാത്രമാണ്, മറ്റു ഭാഗങ്ങളിൽ പിടിക്കാറില്ല.
ഉം ഉം. അതെ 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 അതെ. ഉം ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ പാമ്പിന് അങ്ങനെ ഒരു കംഫർട്ടബിൾ ടച്ച് ഉണ്ടോ?
ശരിക്കും ആ സാധനത്തിനോട് ഞാൻ ഒരിക്കലും യോജിക്കാത്ത ഒരാളാണ്. എനിക്കതിനോട് ഒരു താല്പര്യമില്ല. ഈ പാമ്പെന്ന് പറയുന്നത് അതൊരു വന്യജീവിയാണ്. അത് നമുക്ക് ഇണക്കി വളർത്താൻ വേണ്ടി ഭൂമിയിൽ വിട്ടിട്ടുള്ള ഒരു സാധനമല്ല അത്. അപ്പൊ ഇപ്പൊ ഒത്തിരി ബോൾ പൈത്തണ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇതെല്ലാം വെറൈറ്റിയാണ്. എനിക്ക് തോന്നുന്നു എനിക്കൊരു സുഹൃത്തുണ്ട്, ഞാൻ പുള്ളിയുടെ സ്റ്റാറ്റസ് ഇങ്ങനെ കാണുമ്പോൾ ചോദിക്കും വേറെ ഒരു പണിയില്ലേന്ന് ചോദിക്കാറുണ്ട്. പല വെറൈറ്റിയിലുള്ള പാമ്പുകളൊക്കെ ഇട്ടിട്ട് എല്ലാം ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും.
ഉം.
നമ്മുടെ ഇത് ഷെഡ്യൂളിൽ വരുന്നതോ അങ്ങനെയൊന്നുള്ള ഒന്നുമല്ല, അല്ലാത്തയാണ്. പിള്ളേരൊക്കെ എടുത്ത് കഴുത്തിലിട്ടുകൊണ്ടിരിക്കുന്നത് അതൊക്കെ ശരിക്കും അപകടം പിടിച്ച കാര്യമൊക്കെയാണ്.
ഉം.
എന്തിനാണ് നമുക്ക് പെറ്റായിട്ട് വളർത്താൻ കുറെ സാധനങ്ങളെ ദൈവം തന്നിട്ടുണ്ട്, പട്ടിയും പൂച്ചയും പോലെയുള്ള കുറെ സാധനങ്ങൾ. അപ്പൊ അതിനെയൊക്കെ അങ്ങ് വളർത്തിയാ പോരെ. ഈ പാമ്പിനെയൊക്കെ വീട്ടിയിട്ട് ഞാൻ ഇന്ന് വരെ തൊട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഈ ബോൾ പൈത്തണെ ഞാൻ ഒരു സ്ഥലത്തും ഒരുപാട് സ്ഥലത്തൊക്കെ ഇപ്പൊ ഏത് ഷോ ഇവിടെ മീൻസ് ഉത്സവമൊക്കെ വരുമ്പോ തന്നെ ഒരു ഷോ എന്നും പറഞ്ഞ് അവര് കുറച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ആ ഭാഗത്ത് പോകാറുമില്ല, ഞാൻ അതിനകത്തോട്ട് കയറിയിട്ടുമില്ല, ഞാൻ ഇന്ന് വരെ തൊട്ടിട്ടുമില്ല. എനിക്ക് ഇടയ്ക്ക് ഒരാളെന്നോട് ചോദിച്ചൊരു ബോൾ പൈത്തൺ തരട്ടോ. ഞാൻ പറഞ്ഞു, ദിവസവും ഞാനിവിടെ പൈത്തണെ എടുത്തോണ്ടിരിക്കുകയാണ്, ഇനി അതിനെ കൂടി എടുത്തോണ്ട് വരണ്ട ഇതില്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു.
<laughs>
അത് പക്ഷെ എനിക്കതിനോട് വലിയ താല്പര്യമില്ല. ഞാൻ അതിനെ എൻകറേജ് ചെയ്യുന്ന ഒരാളല്ല. എനിക്കതിൽ ശരിക്കും താല്പര്യമില്ല. അത് നമ്മളങ്ങനെ വളർത്തേണ്ട ഒരു ഇപ്പൊ ഇടയ്ക്ക് നമ്മുടെ ഏതോ ഒരു ജില്ലയിലെ ഒരു സ്കൂളിൽ പഠിക്കുന്ന പിള്ളേര് ഒരു മൂർഖൻ പാമ്പിന്റെ കുഞ്ഞിനെ ഒരു കുപ്പിയിൽ അടച്ചിട്ട് അമ്മയെ കാണിച്ചു കൊടുത്തു എന്നാണ്.
കുഞ്ഞിനെ, അതെ.
അപ്പൊ പിള്ളേർക്ക് ഇതൊക്കെ കാണുമ്പോഴായിരിക്കും അവർക്ക് ഇത് എന്തുവാണെന്നുള്ള ധാരണ അവർക്കില്ല.
അതെ.
ഇത് വിഷമുള്ളതും അല്ലാത്തതും തിരിച്ചറിയാനുള്ളത് അവർക്കില്ല. അപ്പൊ നമ്മൾ എടുക്കുന്ന നമ്മളൊരിക്കലും നേക്കഡ് നമ്മളിങ്ങനെ വെറുതെ ഇതിനെ ഇവര് ചെയ്യുന്നത് പോലെയൊന്നും, പാമ്പെന്ന് പറയുമ്പോ എല്ലാത്തിനും ഒരുപോലെ തന്നെയാണ്. ഇതിന്റെ ഈ വരിയലുകളെന്ന് പറയുന്നത് ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ചേക്കുന്ന സാധനമാണ്. അതിനെ നമ്മൾ ഭയങ്കരമായിട്ട് വലിച്ചു പിടിച്ചാൽ അത് പൊട്ടിപ്പോവാം.
പിന്നെ തലയിലൊന്നും നമ്മളിങ്ങനെ പിടിച്ചൊന്നും എടുക്കാറില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റിക്ക് വെച്ചിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഞാൻ ഇന്നുവരെ ഒരു പാമ്പിൻ്റെയും തലയിൽ തൊട്ടിട്ടോ പിടിച്ചിട്ടോ ഒന്നുമില്ല. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹവും ഇല്ല. വാലി പിടിക്കും. പിന്നെ പെരുമ്പാമ്പാണെങ്കിൽ നമുക്ക് സ്റ്റിക്ക് വെച്ചിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂല, സൈസ് അത്ര ആയതുകൊണ്ട്. അപ്പൊ അല്ലാതെ പിടിച്ചെടുക്കാറുണ്ട്.
ഗ്ലൗസ് ഉപയോഗിച്ചിട്ടാണോ അതോ?
ഗ്ലൗസ് ഒന്നും ഇടൂല ഞാൻ, അങ്ങനെ ഒരു സാധനങ്ങളും ഉപയോഗിക്കാറില്ല. എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് അങ്ങനെ തന്നെയാണ് പിടിക്കുന്നത്. നേക്കഡ് ഹാൻഡാണ് എല്ലാം അങ്ങനെ തന്നെ പിടിക്കുന്നത്. പിന്നെ മൂർഖൻ പാമ്പൊക്കെ ആണെങ്കിൽ വാലിൽ പിടിക്കും. അണലിയൊക്കെ ആണെങ്കിൽ പിടിക്കാതെ തന്നെ സ്റ്റിക്ക് വെച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും. അതല്ല പിടിക്കേണ്ട സാഹചര്യം വന്നാൽ പിടിക്കും എന്നുള്ളതേ ഉള്ളൂ.
എത്ര പാമ്പിനെ പിടിച്ചിട്ടുണ്ട്?
ഞാനൊരു 1000 അടുപ്പിച്ചൊക്കെ പിടിച്ചിട്ടുണ്ട്, 800 1000
അതിൽ എത്ര വിഷമുള്ള പാമ്പുകൾ ഉണ്ടായിരുന്നു?
അങ്ങനെ. ഞാൻ തുടക്കം ഇത് തുടങ്ങിയ സമയത്ത് ഇങ്ങനെ എഴുതുമായിരുന്നു, എവിടെ നിന്ന് എന്ന് സമയം ഏത് പാമ്പൊക്കെ എഴുതുമായിരുന്നു. പിന്നെ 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 ഇപ്പൊ സ്ഥിരമായിട്ട് പിന്നെ ഇപ്പൊ ഞാൻ ശരിക്കും അത് മതിയാ.
കൊറേ എഴുതണ്ടേ?
എനിക്ക് കൃത്യമായിട്ട് അങ്ങനെ എത്ര എണ്ണം അങ്ങനെ ഇല്ല. കൂടുതലും മൂർഖൻ പാമ്പുണ്ട്. പിന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ള അത്യാവശ്യം എല്ലാ പാമ്പിനെയും റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നമുക്കങ്ങനെ വേറെ ഭീകരനായിട്ടുള്ള പാമ്പൊന്നും ഇല്ലല്ലോ അല്ലേ? ഏറ്റവും വലുത് കിങ്ങാണ്, അദ്ദേഹത്തെയും പിടിച്ചു. ഇനിയൊന്നുമില്ല.
ഏറ്റവും കൂടുതൽ പിടിച്ചിട്ടുള്ള വിഷമുള്ള പാമ്പ് ഏതായിരിക്കും?
മൂർഖനാണ്, നമുക്ക് മൂർഖനാണ് ഏറ്റവും കൂടുതലുള്ളത്.
മൂർഖനാണ് ഏറ്റവും കൂടുതൽ. മൂർഖനെ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ?
ഏതിനായാലും വെനമസ് ആയിട്ടുള്ളവരെ എല്ലാവരും പിടിക്കുമ്പോ ശ്രദ്ധിക്കണം. പക്ഷെ അണലിയാണ് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളത്. മൂർഖൻ അങ്ങനെ വലിയ പ്രശ്നമുള്ള ആളല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം മൂർഖൻ പാമ്പിനെയാണ്.
അതെന്തുകൊണ്ടാണ് മൂർഖൻ പാമ്പിനോടൊരു സ്നേഹം?
ഇത് നല്ല ഭംഗിയാണ് കാണാൻ. അതിങ്ങനെ പത്തിയെടുത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയല്ലേ. എൻ്റെ ആ ഒരു പിറകിലുള്ള ആ സ്പെക്ടക്കിളുടെ മാർക്കും എന്തോ അത് അതിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. എന്താണെന്ന് പറയാൻ അറിഞ്ഞൂടാ. അത് തന്നെ മോഹൻലാൽ ആ സിനിമയിൽ പറയും പോലെ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്, അത് തന്നെയാണ് കാര്യം.
ഞാൻ വരുന്ന വഴിക്ക് ഇന്റർവ്യൂസ് നോക്കുന്നുണ്ടായിരുന്നേ. ആ സമയത്ത് അതിൽ വന്നൊരു കമന്റ് ഞാൻ വായിച്ചതാണ്, നാഗിനിയെ പോലെയുണ്ട് ചേച്ചിനെ കാണാൻ.
എനിക്ക് ഇഷ്ടംപോലെ കമന്റ്സ് കിടക്കണ എന്തൊക്കെ പേരുകളൊക്കെ ഞാൻ എന്തൊക്കെ പേരുകളാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് സർപ്പകന്യക, നാഗകന്യക, റാണി മന്ദാര, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കണ്ണ് കാണാൻ പാമ്പിനെ പോലെ ഉണ്ടെന്നൊക്കെയാ പറയുന്നത്.
അങ്ങനെയൊന്നും ഇല്ല, ചുമ്മാ ഇതൊക്കെ അവർക്കൊക്കെ തോന്നുന്നു. എന്നെ ഒരു പാമ്പുമായിട്ടൊക്കെ ഇവർ ഉപമിച്ച് കഴിഞ്ഞ അങ്ങനെയൊന്നും ഇല്ല. ഇതൊക്കെ ചുമ്മാ പറയുന്നതാ. പക്ഷെ അവരുടെയൊക്കെ ആ ഒരു ഇഷ്ടം കൊണ്ട് പറയുന്നതാ. ഞാൻ എന്താണ് നമ്മുടെ സമൂഹം തരുന്ന ഒരു അംഗീകാരം, അവർക്കുള്ള ഒരു സ്നേഹം, അതെന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് കേരളത്തിലുള്ളതിനേക്കാൾ ഫാൻസ് ഉള്ളത് വേറെ പുറത്ത് സ്റ്റേറ്റ്സിലൊക്കെയാണ്. ഇപ്പോൾ തമിഴ്നാട്, തെലങ്കാന, കർണാടക, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സ്റ്റേറ്റ്സിൽ നിന്നും ഒത്തിരി വേറെ വേറെ പുറത്തുള്ള ഒരുപാട്. കാരണം എനിക്ക് ഭാഷയൊന്നും അറിഞ്ഞുകൂടാ. അവരിടുന്ന Instagram ഇലൊക്കെ ഇടുന്ന കമന്റ്സ് അല്ല, അവരല്ലാതെ എനിക്ക് പേഴ്സണലി മെസ്സേജുകൾ അയക്കും, ഇത് വായിക്കാൻ എനിക്കറിയണ്ടേ എന്തുവാണെന്ന്. അപ്പൊ അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞൂടാത്ത ഭാഷകളിലൊക്കെ ഒത്തിരി ഇടും. അപ്പൊ ഞാൻ വിചാരിക്കാം ആൾക്കാര് എന്തുമാത്രം അവരത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാ. പിന്നെ പുറത്ത് ഒരുപാട് വിദേശ രാജ്യ പ്രവാസികൾ ഒരുപാട് പേരുണ്ട്, ഭയങ്കര ഭയങ്കര സ്നേഹമുള്ള ഒത്തിരി പേര്.
ഈ സുന്ദരിയായ ചേച്ചി എന്തിന് പാമ്പ് പിടിക്കാൻ നടക്കുന്നു എന്ന് ചോദിക്കാറുണ്ടോ?
ചോദിക്കാറുണ്ട്. പാമ്പിനെ പിടി, കാരണം ഞാനും പാമ്പുമായിട്ട് അവർക്ക് അങ്ങോട്ടും അങ്ങോട്ടും ഇതാവുന്നില്ല എന്ന് പറയും. ഇങ്ങനെ ഒരാൾ പാമ്പിനെ പിടിക്കുന്നു എന്ന് പറയുമ്പോ അവർക്ക് അങ്ങോട്ട് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. Instagram ഇലൊക്കെ ഒത്തിരി ഇതൊക്കെ വരും കേട്ടോ. പക്ഷെ എനിക്കെല്ലാം വായിക്കാൻ പോലും സമയം കിട്ടൂല.
ഇപ്പൊ ഈ പാമ്പിനെ പിടിക്കാൻ പോകുമ്പോ മൊത്തത്തിലൊരു എല്ലാവർക്കും ഒരു ഔട്ട്ലുക്ക് ഉണ്ട്, ഭയങ്കര ബോൾഡ് ആണ് ആള്, കുറച്ച് കട്ടിക്കാരിയാണെന്നുള്ളൊരു ഔട്ട്ലുക്ക് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പൊ ആളുകള് പെരുമാറുന്നത് എങ്ങനെയാണ്? കാരണം ഇവളോട് അത്ര എളുപ്പത്തിൽ പെരുമാറാൻ പറ്റില്ല എന്നുള്ളൊരു തോട്ട് ആൾക്കാർക്ക് ഉണ്ടാകില്ലേ?
ഇല്ല, കുഴപ്പമില്ല. ഞാൻ കൂടുതലും നമുക്ക് പാമ്പ് പെരുമ്പാമ്പൊക്കെയാണെങ്കിൽ രാത്രിയാ കൂടുതലും റെസ്ക്യൂ വരുന്ന, ഏറ്റവും കൂടുതൽ രാത്രിയാണ്. പകല് കുറവാണ്, വരാറുണ്ട്, എന്നാലും രാത്രി കൂടുതൽ വരാറുണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന ഇഷ്ടംപോലെ സാഹചര്യം ഉണ്ടായി. രാത്രി 1 മണിക്കും 2 മണിക്കും ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ കാറും കൊണ്ടൊക്കെ പോകുന്ന ഒരുപാട് സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആരും അങ്ങനെ ഇതുവരെയും ഒരു സ്ഥലത്ത് നിന്നും എനിക്കൊരു മോശം അനുഭവം ഒരിടത്തുനിന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ചെല്ലാൻ വേണ്ടി വിളിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ വിളിക്കാറുണ്ട്. അപ്പം ഞാൻ ദൂരേക്കാണെങ്കിൽ ഞാൻ പറയും വേണ്ട, എനിക്ക് ദൂരമാണ്, ഞാൻ റെസ്ക്യൂറെ വിടാന്ന് പറയുമ്പോൾ ഓക്കെ അപ്പൊ പറഞ്ഞിട്ട് 2 മിനിറ്റ് കഴിഞ്ഞ് പാമ്പ് പോയി എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആൾക്കാരുണ്ട്. വേണ്ട മേഡം കുഴപ്പമില്ല, അത് പോയി വരണ്ടാന്ന് പറയും, അങ്ങനെ പറയും. ഇല്ല മാഡം, മാഡം വരൂലേ എന്ന് ചോദിക്കുന്ന അങ്ങനെയൊക്കെയുള്ള അവർക്കുള്ള ഒരു സ്നേഹം കൊണ്ട് ചോദിക്കുന്നതായിരിക്കും.
സ്നേഹം
പിന്നെ കാണാൻ ഒത്തിരി ആൾക്കാർ കാണും. അത് പൊതുവേ പാമ്പിനെ എടുക്കാൻ പോകുന്ന സ്ഥലത്ത് ഒരുപാട് ആൾക്കാർ കാണും. ഏറ്റവും കുറഞ്ഞ 150 പേരെങ്കിലും കാണും.
കാണും.
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതാണ്, മനസ്സിലായില്ലേ? ഇത്രയും ആൾക്കാർ, എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം കൂടി ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമുക്കതിൻ്റെ ഇടയിൽ പോയി അതിനെ എടുത്തു കൊടുക്കാൻ പറ്റുന്ന. അപ്പൊ നമ്മള് പോയി എടുക്കുന്നു എന്ന് പറയുമ്പം ഞാനൊന്നും പോയി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും നിൽക്കുന്ന ആരാണെന്നൊന്നും അങ്ങനെ ഒന്നും ഞാൻ അധികം അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. പോകുന്നു, സ്ഥലം നോക്കുന്നു, എങ്ങനെയാണ്, ഏതാണ് പാമ്പ് ഏതാണെന്ന് നോക്കും, അതിനനുസരിച്ച് നമ്മൾ ബാഗ് സെറ്റ് ചെയ്യും, ഏത് രീതിയിൽ അതിനെ നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളത് നോക്കുന്നു, എടുക്കുന്നു, അപ്പൊ തന്നെ അവിടെ നിന്ന് വരും. പിന്നെ അല്ലാതെ നമ്മൾ വേറെ അതിനെ കൂടുതൽ കാണിച്ചിട്ടോ അങ്ങനെ വേറെ ഒന്നും നമ്മൾ പാമ്പിനെ ഇറിറ്റേറ്റ് ചെയ്യാറേ ഇല്ല ഒരിക്കലും. പിന്നെ ഇവര് നിൽക്കുന്ന ആൾക്കാരെല്ലാം നമ്മൾ നോക്കണം, അവർക്കെല്ലാം മീൻസ് ഇതിപ്പോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിക്കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ ചുറ്റും നിൽക്കണം, ആർക്കും ഒരു അപകടം ഉണ്ടാവാതെ സൂക്ഷിക്കാന്നുള്ളത് എൻ്റെ കൂടി കർത്തവ്യമാണ്. പിന്നെ ഇവര് ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ പലതും പറയും. കമൻട്രി എന്ന് പറയുന്ന ഭയങ്കരമാണ്, ഭീകരമായ കമൻട്രികളാണ്, പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഒരു എന്താണ് ഒരു മൈന്യൂട്ട് സമയത്തിൽ നമ്മുടെ ഒരു ഇതങ്ങ് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും സാധനം. അപ്പൊ അത്രയും ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും നമ്മൾ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരാവശ്യമുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ആക്കിയിട്ടാണ് നമ്മൾ ശരിക്കും ചെയ്യുന്നത്.
രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്.
അതെ.
എന്തിന് ജീവിതത്തിൽ ഇത്രയും വലിയ റിസ്ക് എടുക്കാൻ നിൽക്കുന്നു?
ഓ, ഇതൊന്നും വലിയ റിസ്ക് ഒന്നുമല്ല.
ഇതിൽ എന്തുവാണ് അത്ര വലിയ റിസ്ക് എന്ന് പറയാൻ?
നേരത്തെ പറഞ്ഞല്ലോ, ഒരു മിനിറ്റിന്റെ ഒരു ശ്രദ്ധ മാറിക്കഴിഞ്ഞാൽ
അതെ, അതാണ് അതാണ് അത് അത് ശ്രദ്ധ മാറിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? നമുക്ക് ബൈറ്റ് കിട്ടും. ബൈറ്റ് കിട്ടിയാൽ നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, കൂടിപ്പോയാൽ നമ്മൾ മരിച്ചു പോകും. ഇതിൽ കൂടുതൽ വലിയ സംഭവമൊന്നും ഉണ്ടാവില്ല. എനിക്ക് മരണത്തിനെ പേടിയുള്ള ഒരാളെയല്ല ഞാൻ. എനിക്കങ്ങനെ പാമ്പ് കടിച്ച് ഞാൻ മരിച്ചു പോകുമെന്നും പറഞ്ഞ് പാമ്പിനെ റെസ്ക്യൂ ചെയ്യാൻ പോവാതെ മാറി നിൽക്കുന്ന ഒരാളല്ല ഞാൻ. എനിക്കങ്ങനെ മരണത്തിനെ പേടിയില്ല. അത് ഞാൻ വളരെ ഫ്രാങ്കായിട്ട് തന്നെ പറയാം. ഞാനിപ്പോൾ ഒരുപാട് ജീവികളെ റെസ്ക്യൂ ചെയ്യാൻ പോകാറുണ്ട്. എനിക്കതിൽ ശരിക്കും ഇത്രയെങ്കിലും പേടി തോന്നിയിട്ടുള്ളത് ആനയാണ്. ആനയെ നമ്മൾ രാത്രി ഓടിക്കാനൊക്കെ പോകുമ്പോൾ ഇച്ചിരി പേടിയാണ്. കാരണം ആന തിരിച്ച് എടുക്കും. അപ്പോൾ അത് ഇതുപോലെ തന്നെ എല്ലാ ജീവികളും അതിൻ്റെതായ സേഫ് സോൺ നോക്കിയിട്ടാണ് അവർ തിരിച്ച് പ്രതികരിക്കുന്നത്. പക്ഷെ ആനയെ രാത്രി നമ്മൾ പോകുമ്പോൾ കുറച്ചെനിക്കൊരു ചെറിയൊരു പേടിയുണ്ട്. കാരണം ആനയൊക്കെ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഓടി രക്ഷപ്പെടാനൊന്നും പറ്റാത്തൊരു കണ്ടീഷനൊക്കെ ആയിപ്പോകും. അപ്പം അത് മാത്രം കുറച്ച് ഇങ്ങനെ പേടി തോന്നും, എൻ്റെ അമ്മ ഇത് ഇങ്ങനെ വന്ന് എടുത്തോണ്ട് പോകുന്നു. അല്ലാതെ എനിക്ക് വേറെ ഈ ജീവികളൊന്നും പിടിച്ചു എന്ന് വെച്ചിട്ട് ഇവര് കടിക്കുമെന്നോ കടിച്ച് മരിച്ചു പോകുമെന്നോ, അല്ലെ ആനയായാലും ഇപ്പൊ ആന വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ ഇടിച്ചാൽ നമ്മള് മരിച്ചു പോകും. അതിൽ കൂടുതൽ വലിയ സംഭവമൊന്നും ഇല്ലല്ലോ. ഇപ്പൊ ഈ പാമ്പിന്റെ കാര്യം തന്നെ എല്ലാവരും ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എന്തുവാണ് സംഭവിക്കാനുള്ളത്? കൂടിപ്പോയി നമ്മൾ മരിച്ചു പോയാലും കൂടുതൽ വലിയ അതിലും വലിയ ഭീകരമായ വേറെ അവസ്ഥയൊന്നും ഇല്ലല്ലോ, അതല്ലേ ഉള്ളൂ. എനിക്ക് അങ്ങനെ പേടിയില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്കിതിനെ പേടിയില്ലാത്തത്. എനിക്ക് അങ്ങനെ ഞാൻ മരിച്ചു പോവും എന്നുള്ളൊരു എൻ്റെ പിള്ളേരിവിടെ പറയാറുണ്ട്, പോണ്ടെന്നൊക്കെ പറയാറുണ്ട്. ഞാൻ കേൾക്കൂല. അതുകൊണ്ട് അവര് ആ പറച്ചിലൊക്കെ
അവർക്ക് പേടിയുണ്ട് എന്നുള്ളതാണോ മക്കൾക്ക്?
പേടി. അവര് പാമ്പിനെ കാണാനോ പിടിക്കാൻ അങ്ങനെയൊന്നും പേടിയൊന്നുമില്ല, പിടിക്കാറൊന്നുമില്ല. മീൻസ് കാണുന്നതിലൊന്നും അങ്ങനെ പേടിയൊന്നുമില്ല. പിന്നെ ഞാൻ രാത്രിയൊക്കെ പോകുമ്പം ചോദിക്കും, പോണോന്നൊക്കെ ചോദിക്കും. ഇപ്പൊ വേറെ ആരും ഇല്ലേ എന്നൊക്കെ ചോദിക്കും. ആരായാലും ഇതുപോലെ തന്നെയല്ലേ, എല്ലാവർക്കും എല്ലാവരുടെയും ജീവനല്ലേ. നമ്മൾ പിന്നെ ഒരാള് ഒരു സ്ഥലത്തൊരു പാമ്പിരുന്നു എന്ന് പറഞ്ഞിട്ട് അവര് വെപ്രാളപ്പെട്ട് വിളിക്കുമ്പോ എനിക്കൊരിക്കലും വരാൻ പറ്റൂല എന്ന് പറയാൻ തോന്നൂല. കാരണം നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളത് കൊണ്ടാണല്ലോ അവര് നമ്മളെ പ്രതീക്ഷിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പോ നമുക്ക് ഇല്ല എനിക്കിപ്പോ വരാൻ പറ്റൂല എന്ന് പറയാൻ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ അങ്ങനെ എനിക്ക് പോകാൻ പറ്റുന്ന ദൂരം ഞാൻ പോകും. ഒരു 25 കിലോമീറ്റർ വരെയൊക്കെ ഞാൻ അത്യാവശ്യം ഓടിപ്പോവാറുണ്ട്. അതിൽ കൂടുതലൊന്നും പോയാൽ ചിലപ്പോൾ കിട്ടൂല നമ്മൾ. അല്ലെങ്കിൽ ഇപ്പൊ നെറ്റിൽ കുരുങ്ങി കിടക്കുന്നോന്നോ, അല്ലെങ്കിൽ ഇപ്പൊ പെരുമ്പാമ്പാണെങ്കിൽ എന്തിനേലും വിഴുങ്ങിയിട്ടൊക്കെ കിടന്ന കുറെ സമയമൊക്കെ കിടക്കും. അങ്ങനെ നമുക്ക് കിട്ടുന്നുള്ള സ്ഥലമാണെങ്കിൽ നമ്മൾ അത്രയും ദൂരം പോയി എടുക്കും. ബാക്കിയൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത് തൊട്ടടുത്ത ആളാരാണോ അവിടെ അങ്ങ് എടുത്ത് അങ്ങ് വിടുവാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കും റിസ്ക് ശരിക്കും എന്താണ് നമുക്ക് പൊതുവെ കാണുമ്പോൾ റിസ്ക്കാണ്. ഇതെല്ലാം റിസ്ക്കാണ്. ആന ഓടിക്കാൻ പോകുന്നതും കാട്ടുപോത്തിന്റെ പുറകെ പോകുന്നതും പുലിയെ പിടിക്കാൻ പോകുന്നത്, ഇതെല്ലാം റിസ്ക്കാണ്. വനംവകുപ്പിൽ നമ്മുടെ ജോലി എന്ന് പറയുന്നത് തന്നെ റിസ്ക് ആയിട്ടുള്ള ജോലി തന്നെയാണ്. അത് പക്ഷെ ഞാൻ ഇതൊരു റിസ്ക് ആണല്ലോ, ഇതൊരു വലിയൊരു സംഭവമാണല്ലോ, ഇതൊരു ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ചല്ല, ഞാനത് എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്കതൊരു റിസ്ക് ആയിട്ട് തോന്നാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. കാണുന്നവർ വിചാരിക്കുന്നു ഞാൻ ഇവിടെ തള്ളി മറിക്കും
<laughs>
എന്ന് വിചാരിക്കും. പക്ഷെ ഇതാണ് സത്യം. വലിയതായിട്ട് തോന്നിയിട്ടില്ല.